ലേറ്റസ്റ്റ് ആയിട്ട് അപ്സര ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇൻ്റർവ്യൂവിൽ താനും ഭർത്താവുമായിട്ടുള്ള വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പേ കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം. കാരണങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ അപ്സരടുത്ത് ചോദിക്കുന്നുണ്ട്, jinto ആയിട്ട് നിങ്ങൾ റിലേഷനിലാണ് എന്നുള്ള കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അപ്സര, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്, എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴത്തേന് ആങ്കർ പറയുന്നുണ്ട് നിങ്ങൾ റിലേഷനിലാണ്, കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിലെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നൊരു കാര്യം, ഞങ്ങൾ തമ്മിൽ റിലേഷനിലോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സും കാര്യങ്ങളുമാണ്, സംസാരിക്കാറെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം നീ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിഞ്ഞത് തന്നെ, ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്ന് ഉള്ളൊരു ന്യൂസൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം. ഞങ്ങൾ തമ്മിൽ റിലേഷനിലോ ഒന്നും തന്നെ ഇല്ല, അതിനെപ്പറ്റി ഞാൻ അടുത്തൊരു കല്യാണത്തെ പറ്റി ഇപ്പോഴൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അപ്സര പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതോടെ തന്നെ മനസ്സിലാക്കാൻ jintoയും അപ്സരയും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേയധികം ന്യൂസ് അതൊക്കെ ഫേക്കാണ് എന്നുള്ളൊരു കാര്യം.